ഹലോ എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ അത്ര സന്തോഷകരമായൊരു വീഡിയോ അല്ല. ഞാനും കുട്ടികളും കൂടി യാത്ര ചെയ്തപ്പോൾ ഒരു പറമ്പിൽ, വിജനമായ ഒരു പറമ്പിൽ ഒരു ബസ് ഇങ്ങനെ എന്താ പറയുക, വളരെ ശോകമായൊരവസ്ഥയിൽ കിടക്കണ കണ്ടു. എന്ത് കാരണങ്ങൾ കൊണ്ടാണ് ആ വണ്ടി അങ്ങനെ കിടക്കുന്നത് എനിക്കറിയില്ല. അതിൻ്റെ കാര്യകാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയില്ല. എന്നിരുന്നാൽ പോലും ഒരു വണ്ടി പ്രേമി എന്ന നിലയിൽ ആ വണ്ടി കിടന്ന് നശിച്ച് മണ്ണിനോട് അലിഞ്ഞു പോകുന്നതിൽ സങ്കടമുണ്ട്. എപ്പോഴെങ്കിലും അതിൻ്റെ കാര്യങ്ങളിലൊക്കെ ഇതായി ആ വണ്ടി റോട്ടിൽ കൂടെ ഓടിക്കാണണമെന്നുള്ളൊരു ആഗ്രഹത്തോടെ ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നു.
കറുകറ കാർമുകിൽ കൊമ്പനാന ഏറിയെഴുന്നള്ളും മൂർത്തേ. മാനത്തൊരു മയിലാട്ടം, പീലിത്തിരുമുടിയാട്ടം, ഇളകുന്നു നിറയുന്നു ഇടഞ്ഞിടഞ്ഞങ്ങൊഴിഞ്ഞു നീങ്ങുന്നു. കറുകറ കാർമുകിൽ കൊമ്പനാന ഏറിയെഴുന്നള്ളും മൂർത്തേ. മാനത്തൊരു മയിലാട്ടം, പീലിത്തിരുമുടിയാട്ടം, ഇളകുന്നു നിറയുന്നു ഇടഞ്ഞിടഞ്ഞങ്ങൊഴിഞ്ഞു നീങ്ങുന്നു.
ഞങ്ങളവിടുന്ന് തിരിച്ചു പോരുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. എന്നെങ്കിലും ഈ വണ്ടിക്കൊരു ജീവൻ വെക്കും, ഇത് റോട്ടിലൂടെ ഓടും. അത് തന്നെയല്ലേ നിങ്ങളുടെ ആഗ്രഹം?
അതെ അതെ.